കുറച്ചേലും അകത്ത് കിടക്കട്ടെ ചേട്ടാ, നമ്മളിൽ ഇടപെടാണ്ടിരിക്കുന്നതാണ് നല്ലത്.
ചന്ദ്രൻ ഇത്രക്ക് ബുദ്ധി വെച്ചോ? വാവ അവിടെ കിടന്നിട്ട് നിനക്കെന്ത് കിട്ടാനായി?
വെറുതെ ഒന്നുമല്ലല്ലോ, പള്ളി ചെന്ന് കയറിയിട്ടല്ലേ. നമ്മളാരും പറഞ്ഞിട്ടാണോ പള്ളി ചെന്ന് കയറിയത്? അല്ലെങ്കിൽ തന്നെ കക്കൂസി പോകാൻ ആരെങ്കിലും പള്ളി ചെന്ന് കയറുമോ? ഇനി ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ അമ്പലത്തിലാണ് ഇങ്ങനെ കാക്കമാർ കയറിയെങ്കിൽ നമ്മൾ സമ്മതിക്കോ? അത്ര അവരും ചെയ്തോളൂ.
ഒരാൾ അമ്പലത്തിൽ കയറുന്നത് തകർക്കാനാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ?
അതെ, വാവ രാവിലെ ഓടാൻ പോയപ്പം പറ്റിയതല്ലേ. ഇങ്ങനെ മുൻവൈരാഗ്യം വെച്ച് കളിക്കരുത്.
അല്ലേ തന്നെ അവൻ ഈ ചന്ദ്രനെ തല്ലേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യുമ്പോ ആലോചിക്കണമായിരുന്നു, ഇനി നമ്മുടെ ആവശ്യം വരുമെന്ന്.
ആ
ഇതൊന്നും അല്ല, വേറെ എന്തോ സംഭവമുണ്ട്. രാവിലെ എണീച്ചൊരു നടക്കാൻ പോക്കും, പള്ളിയിലെടുക്കാത്ത പോലും രണ്ടിന് പോക്കും. എന്റെ നല്ലായിട്ട് എനക്കൊന്നും അത്ര പിടിക്കുന്നില്ല കേട്ടോ.
ഇനി നമ്മളാരും അറിയാതെ മോളിന്ന് ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്തായിരിക്കും ഇത്.
അതിനെന്ത് ചെയ്യുന്നാണ് കക്കൂസിക്കാർ സഹായിച്ചേനോ? അതിന് നീ മോളിൽ ഓർഡർ വേണോ?
നിന്നെ കാണിച്ചോണ്ടാണ് ചെയ്യുന്നത്. അന്നത്തെ ഓപ്പറേഷൻ പൊളിഞ്ഞതാണെങ്കിലോ?
പിന്നെ കക്കൂസിനകത്തല്ലേ ഓപ്പറേഷൻ. എന്ത് ഓപ്പറേഷൻ?
മൂലക്കുരുവിന്റെ ഒന്നും മിണ്ടായിരുന്നില്ല. നല്ലേട്ടാ, ചേട്ടന് വാവയുടെ കേസിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ലേ പറഞ്ഞ ഞങ്ങൾക്ക് വേറെ വഴി നോക്കാനാണ്.
എന്നാ നീ പോയി വേറെ വഴി നോക്കടാ. തോന്നിയ ദിവസം കാണിച്ചിട്ട് മറ്റോടത്തിലെ വർത്തമാനം പറഞ്ഞുകൊണ്ട് വന്നു. നല്ലേട്ടാ നിന്റെ കീഴെ വിട്ടുകാരാണോ നീ പറയാൻ പറയാൻ ഇറക്കി കൊണ്ടുവരാൻ? അവൻ കുറച്ച് കിടക്കട്ടെ.
അതെ, നമ്മുടെ ഇടയിലൊരു ബഹളം വേണ്ട. ചന്ദ്രൻ പറയുന്ന പോലെ വാവയ്ക്ക് എടുത്തിയാട്ടം കുറച്ച് കൂടുതലാണ്. അവൻ ചെയ്തത് പലതും ശരിയുമല്ല. രാജേന്ദ്രൻ ചേട്ടൻ എന്നെ ഒന്ന് കണ്ടിരുന്നു, അവൻ്റെ അച്ഛൻ. നമുക്കെല്ലാം നോക്കണ്ടേ. മാത്രമല്ല, വാവ ഇപ്പം അകത്ത് കിടക്കുന്നത് നമുക്ക് നാണക്കേടുവാണ്. വാവയെ അവർ പിടിച്ചകത്താക്കി എന്ന് പറയുന്നത് നമ്മുടെ സംഘടനയ്ക്ക് പരാജയവും അപമാനവുമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും നമുക്കവനെ ഇറക്കിയേ പറ്റൂ. മാത്രമല്ല, വാവയെ മറ്റാരെങ്കിലും ഉപയോഗപ്പെടുത്തിയതാണ് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. ഇത്രയൊക്കെ നടന്ന സ്ഥിതിക്ക് എല്ലായിടത്തും നമുക്കൊരു കണ്ണ് വേണം. ചന്ദ്ര, ഇപ്പോൾ വാവയെ പുറത്തിറക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ജയ് ഭാരത്.
ആ നാളിനായിരുന്നോ? അകത്ത് നിന്നപ്പോ വർത്തമാനം കേട്ടു. എന്താ സംഭവം?
ഒന്നുമില്ല തിരുമേനി, കാലമൊക്കെ മാറിയവരല്ലേ, എല്ലായിടത്തും ഒരു ശ്രദ്ധ വേണമല്ലോ.
നല്ല കഥയായി. നിങ്ങൾ ഭഗവാനെ നോക്കുവോ അതോ ഭഗവാൻ നിങ്ങളെ നോക്കുവോ?
നേരം കുറച്ചായില്ല തിരുമേനി, കുട്ടികളൊക്കെ തിരുമേനിയും കാത്ത് വീട്ടിലിരിപ്പായിരിക്കും.
തിരുമേനി വിട്ടോ, മഴ വരുന്നുണ്ട്.
എടാ വേണ്ട,
ഞാനൊന്നും പറഞ്ഞില്ലേ.
തിരുമേനി, ഈ പുറത്തെ താക്കോല് ഉണ്ണിപ്പിള്ളയുടെ ഉണ്ട്.
ആ
അതെ, ഉണ്ണിപ്പിള്ളയുടെ നിന്ന് താക്കോല് മേടിച്ചിട്ട് കൂത്തമ്പലത്തിലോ ഷെഡിലോ കിടക്കണം. എല്ലായിടത്തും ഒരു ശ്രദ്ധ വേണം. ഇപ്പം അങ്ങനെ അങ്ങോട്ട് പോട്ടെ, എനിക്ക് ചിലരത്ര വിശ്വാസം പോരെ. കയറിക്കോ. പോട്ടെ.
ആ മനോജേ വാ.
കേറി വാടാ.
അതെ, സാധനം ഇരിപ്പുണ്ടോ?
എന്ത്?
രണ്ടെണ്ണം അടിക്കാണ്ട് ശരിയാവൂല.
പിന്നെ അമ്പലത്തിന്റെ അകത്തല്ലേ സാധനം, ഇവിടെ നടക്കണം.
റുബീന, റുബീന,
ആ താ വരുന്ന് വരുന്ന്.
കുഞ്ഞോളുടെ വീട്ടിൽ പോയി കുറച്ച് പഞ്ചസാര വാങ്ങിച്ചോണ്ടോ. കവലയിൽ ഒറ്റ കടയില്ല.
നീ എവിടേക്കാ?
കുഞ്ഞോടെ വീട്ടില് പഞ്ചാര മേടിക്കാൻ.
വേണ്ട, പോണ്ട.
ബാപ്പ ഹർത്താലാണ്, കടയൊന്നുമില്ല.
വേണ്ട, പോണ്ട.
നിങ്ങൾക്ക് കട്ടനിടാനാ?
പഞ്ചാരയില്ലാതെ ചായ കുടിക്കാം. അങ്ങോട്ട് പോണ്ട, അത് ശരിയാവില്ല.
അതെന്താ?
നിനക്കറിയാൻ പാടില്ലേ, പോണ്ട.
ആ ലാലാതി പ്ലീസ് കട അടച്ചിട്ടില്ല, അടപ്പിക്കട്ടെ.
വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട, മുജീബ് വരട്ടെ.
ഓഫ്, ഒരാഴ്ചയായി വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് ഇനി മതിയാക്കായത്.
എടാ, ദേശസ്നേഹി ഗ്രൂപ്പിൽ ഒരുത്തൻ കയറി വന്ന് ചൊറിഞ്ഞിട്ടുണ്ട്. എടാ, നീ ഒരു കാര്യം ചെയ്യടാ ദേവാ, ചേട്ടൻ പറഞ്ഞാൽ ശരി, ഒരു പോസ്റ്റ് ഇട്. അപ്പൊ അവനൊരു മൂപ്പ് കൂടും. ഉടനെ തന്നെ ഞാൻ കയറി തന്ത കുളിച്ചോളാം. എടാ ചന്ദ്ര, ചന്ദ്ര, നീ ഇല്ലടാ ഗ്രൂപ്പില്. ഉടനെ തന്നെ നീയും വിളിച്ചോണം കേട്ടോ തന്തക്ക്, അല്ലെങ്കിൽ എല്ലാരും കൂടി നമുക്കിട്ട് പൊങ്കാലിടും.
നീ ഒന്ന് ചുമ്മാരി. ദേ ഇവിടെ ഒരുത്തൻ എന്നോട് ഭയങ്കര സ്നേഹം.
ഏത് ഗ്രൂപ്പിൽ?
മാതാജി ഗ്രൂപ്പിൽ. കണ്ടോ, ഫുക്ക് your mother bastard എന്നും പറഞ്ഞേ അവനൊരു ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഞാനും കൊടുത്തൊരു ലൈക്ക്.
എടാ മണ്ട, അവൻ നിന്റെ തള്ളക്ക് വിളിച്ചാണ്.
എന്റെ ചന്ദ്ര,
എന്താ അത്?
മനോജ, വേണ്ട വേണ്ട.
ഇത് കുഴപ്പാവൂട്ടാ.
എടാ, ഇത് ബോംബാന്ന് തോന്നുന്നു.
എടാ, നീ ബോംബ് നേരത്തെ കണ്ടിട്ടുണ്ടോ? ഇതാണോ ബോംബ്?
ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അത് തന്നെ കേട്ടാ, പല ടൈപ്പ് സാധനം ഉണ്ട് ഇത്.
ആരെങ്കിലും ഒന്ന് വിളിച്ചു നിങ്ങള്.
അതെ, കുറച്ചിറങ്ങി നോട്ടാ നിങ്ങള്, ചിലപ്പോ പൊട്ടിത്തെറിക്കും. മാറിക്കോടാ, മാറാ, പൊട്ടിത്തെറിക്കൂട്ടാ, ഇങ്ങോട്ട് മാറാ.
ആ ഹലോ, ബോംബോ?
ഓ, എന്തിരിപാടത്? നിനക്ക് ആ റോയിലിൽ നിന്ന് മേടിച്ചാ പോരെന്നാ?
ദേ റോയിലിൽ തന്നെ മേടിച്ച.
പിന്നെന്തോ രുചിക്കുറവും ഒടുക്കത്തരും. നീ അടുത്ത് പോയി കുഴിച്ചേ.
എടാ വണ്ടി വരുന്നത് വിട്ടോടാ.
എടാ സാധനം ഒക്കെ എടുത്ത് മാറ്റണം. എടാ, വേഗം മാറ്റി, വേഗം മാറ്റുന്നു.
മാറിയില്ലേ?
ആരടാ ബോംബുണ്ട്?
അതിലെന്താണെന്ന് അറിയാൻ പാടില്ല സാറേ, അതാണ്.
സാറിന് വിഷയങ്ങളൊക്കെ അറിയാലോ.
അല്ല സാറേ, ഇനി ചിലപ്പോൾ മനഃപൂർവ്വം അവര് നമ്മുടെ അമ്പലത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
നീയൊക്കെ നശിപ്പിച്ചേ അടങ്ങുമല്ലേ? എന്തോന്ന് കണ്ടോണ്ടിരിക്കുന്നത്? കണ്ടല്ലേ എല്ലാരും? പോ, മാറി മാറി പോ, അങ്ങോട്ട് മാറിക്കേ. എല്ലാരും വീട്ടിൽ പോ.
സമാധാനമല്ലോ.
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ നമ്മുടെ ഓമന ബാബാജി രാജേന്ദ്ര ചേട്ടൻ പൊന്നുമകൻ കള്ളക്കേസിലകത്താണ്, ജയിലിൽ നിന്നു കിടപ്പാണ്. വാവാ ജയിലിൽ കിടക്കുമ്പോൾ ഞങ്ങൾ വീട്ടിൽ ഉറങ്ങില്ല.
വാവേ ജയിലിൽ അടച്ചിട്ട് വിരസി നടക്കും ചെറ്റകളെ നിന്നെ പിന്നെ കണ്ടോളാം, നിന്നെ പിന്നെ കണ്ടോളാം. വാവേ ജയിലിൽ അടച്ചിട്ട് വിരസി നടക്കും ചെറ്റകളെ നിന്നെ പിന്നെ കണ്ടോളാം.
നമസ്തേ പ്രിയരെ, പ്രകടനം നടത്തിയില്ലെങ്കിലും വാവ പുറത്തിറങ്ങും. അതിനുള്ള ഏർപ്പാടുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കരുത്ത് തെളിയിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രകടനം. ഒരിക്കലും നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മൾ തോറ്റുകൊടുക്കാൻ തുടങ്ങിയാൽ എന്നും തോറ്റുകൊണ്ടേയിരിക്കും. വാവ നാളെ റിമാൻഡിൽ നിന്നിറങ്ങും. ജയിലിൽ കയറിയ വാവ പുറത്തിറങ്ങുന്നത് പഴയ വാവയായിട്ടല്ല. സംഘടനയ്ക്ക് വേണ്ടി ശത്രുവിന്റെ കോട്ടക്കൊത്തളങ്ങൾ ഭേദിച്ചവനാണവൻ. ഇനി മുതൽ വാവ നമ്മുടെ സംഘടനയുടെ മുഴുവൻ സമയ പ്രവർത്തകനായിരിക്കും. സംഘടനയുടെ ആഗ്നേയ അസ്ത്രമാണവൻ. ആഗ്നേയ
അസ്ത്രമാണ്.
ജയ് ഭാരത്.
ബോലോ രാജസ്നേഹി ശൈലേന്ദ്രകുമാർ ബാബാജി കി. ബോലോ രാജസ്നേഹി ശൈലേന്ദ്രകുമാർ ബാബാജി കി. ജയ് ജയ് KGP.
ജയ് ജയ് KGP. സമയായി.
ഇപ്പൊ ഇറങ്ങായിരിക്കും.
ബോലോ ബാബാജി കി, ബോലോ ബാബാജി കി, ബോലോ ബാബാജി കി, ബോലോ രാഷ്ട്രസ്നേഹി ബാബാജി കി, ബാബാജി കി.
ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്. കേറ്റിക്കോ, കേറ്റിക്കോ, വണ്ടി കേറ്റി, വണ്ടി കേറ്റി. ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്.
നല്ലേട്ടാ, ഞാൻ ബസ്സിൽ വന്നോളാം, ഇതൊന്നും വേണ്ട.
മിണ്ടാട്ടിരുന്നോ.
ബാബാജിയാ? അതാര്?
ജയ് ജയ് ബാബാജി. ബാബാജി കി. ബാബാജി കി.